ശ്രീമതി TB Bini, താങ്കൾ ഈ വിധി പ്രസ്താവം അതിന്റെ വിശദാംശങ്ങളൊക്കെ മനസ്സിലാക്കി കാണും. രൂക്ഷമായ ഭാഷയിൽ സിദ്ദിഖിനെ വിമർശിച്ചുകൊണ്ട് പൂർണ്ണമായും അതിജീവിതയെ പിന്തുണയ്ക്കുന്ന രീതിയിലൊരു വിധി പ്രസ്താവം ഒരുപക്ഷെ നമുക്ക് അടുത്ത കാലത്ത് ഇത്തരം കേസുകളിൽ കണ്ട ഏറ്റവും മികച്ച ഒരു വിധിന്യായം എന്ന് തന്നെ നമ്മൾ കരുതേണ്ടി വരും. സർക്കാരിനെയും, അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ വൈകിയതിനെ പോലും രൂക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള ഒരു സമഗ്രമായ വിധിന്യായമാണ് എന്നുണ്ടായിരിക്കുന്നത്.
വിധിന്യായം ഞാൻ വായിച്ചു കഴിഞ്ഞിട്ടില്ല. എന്തായാലും മുകേഷിന് ഒരുപക്ഷെ ഹൈക്കോടതിയിൽ ചെന്നിരുന്നെങ്കിൽ ഇതേ അനുഭവം ഉണ്ടായേനെ. ഈ സിദ്ദിഖുമായി ബന്ധപ്പെട്ടുള്ള അലിഗേഷൻസ് വളരെ ഗൗരവമായിരുന്നു. കാരണം എന്താ വെച്ചാൽ ആ കുട്ടി നേരത്തെ ഈ അലിഗേഷൻ പറഞ്ഞിരുന്നതാണ്, പരാതി കൊടുത്തിരുന്നതാണ്. പ്രോപ്പറായിട്ടുള്ള കേസ് എടുക്കാതിരുന്നത് പോലീസാണ്. അതുകൂടാതെ ഇവർ Facebook ഇൽ പറഞ്ഞതായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ siddique തന്നെ DGPക്ക് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്, എന്നെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു, ഇവർക്കെതിരെ നടപടി എടുക്കണമെന്ന് പറഞ്ഞു. അതിൽ siddique പറയുന്നുണ്ട്, ഇന്ന ഹോട്ടലിൽ വെച്ച് കണ്ടിരുന്നു, ഇവര് അച്ഛനും അമ്മയായിട്ടാണ് വന്നിരുന്നത്, ഇവരായിട്ട് സംസാരിച്ചിരുന്നു, മറ്റൊന്നും സംഭവിച്ചിട്ടില്ല, ബാക്കിയെല്ലാം ഈ കുട്ടി ഈ ഇദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്താനും ബ്ലാക്ക്മെയിൽ ചെയ്യാനും അപകീർത്തിപ്പെടുത്താനുമാണെന്നാണ് siddique അന്ന് ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള കാര്യമാണല്ലോ. ഇപ്പോ കോടതി അതിൽ അതാണ് ഈ 376 കേസുകൾ, അതായത് 376 CrPC അല്ല IPC, ഇപ്പോ സെക്ഷൻ 72 ഇത് പ്രകാരമുള്ള കേസുകളിൽ ആന്റിസിപ്പേറ്ററി ബെയിൽ എന്ന് പറയുന്നത് നമ്മളുടെ ഈ ജുഡീഷ്യൽ സിസ്റ്റത്തിൽ ഇല്ലാതിരുന്ന ഒരു കാര്യമാണ്. ചില ആളുകൾ അവരുടെ താല്പര്യപ്രകാരം ഈ എത്ര ലേറ്റ് ആണെങ്കിലും ഒരു ക്രൈം എന്ന് പറയുന്നത് ക്രൈം തന്നെയാണ്. അത്തരം ആളുകളെ അറസ്റ്റ് ചെയ്ത് ഇന്ററോഗേറ്റ് ചെയ്ത് ഇതിന്റെ ശരിയായിട്ടുള്ള വിവരങ്ങൾ ഈ പ്രതികളിൽ നിന്ന് കൂടി കിട്ടുക എന്ന് പറയുന്നത് കേസിന്റെ ജസ്റ്റ് ട്രയലിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതിൽ നിന്ന് ഇപ്പൊ SIT-യോട് ഉള്ളത്, SIT ആദ്യ കേസൊക്കെ നന്നായി നടത്തുന്നതാണ് നമ്മൾ കരുതിയിരിക്കുന്നത്. പക്ഷേ SIT ഇങ്ങനെ പ്രതികൾക്ക് രക്ഷപ്പെടാൻ അവസരം കൊടുക്കാൻ വേണ്ടിയാണെങ്കിൽ നമ്മൾക്ക് അതിനോട് പ്രതിഷേധം രേഖപ്പെടുത്തേണ്ടി വരും.
ശരിയാണ്, ഇന്നിപ്പോൾ പരാതിക്കാരിയും ചൂണ്ടിക്കാണിച്ചത് അത് തന്നെയാണ്. വളരെയധികം നന്ദി ശ്രീ TB mini ഇപ്പോൾ.